ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി shoulder വർക്കൗട്ടാണ്. അപ്പം ഈ ഒരു വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ shoulder മസിലിനെ നല്ല രീതിയിൽ ബലപ്പെടുത്തിയെടുക്കാനും നല്ല ഷേപ്പാക്കി മാറ്റാനുമൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് peak pushups എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, ഈ വർക്കൗട്ട് കറക്റ്റ് ഫോമിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. അതിനുശേഷം നിങ്ങളുടെ കൈ ഇതേ പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ ബാക്കിലോട്ട് ഇതേ ഒരു രീതിയിൽ ബാക്കിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം ഇതേ കണക്ക് കണ്ടില്ലേ, നമ്മുടെ തല ഫ്ലോറിൽ തട്ടുന്ന രീതിയിൽ ഇങ്ങനെ പോകണം. അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട് പീക്ക് പുഷപ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ വർക്കൗട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഇന്നർ ഷോൾഡറിനും നിങ്ങളുടെ ട്രാപ്സിൻ്റെ മസിൽസിനുമൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. നമ്മൾ വേറെ ഒരു വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും ഷോൾഡറിന് വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിനെ നല്ല ഒരു അടിപൊളി ഒരു ഷേപ്പിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണിത്. ഇത് നിങ്ങളൊരു 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റെങ്കിലും ചെയ്താൽ മതിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. ഇതേ കണക്ക് നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. അതിനുശേഷം നിങ്ങൾ പതുക്കെ നിങ്ങളുടെ കൈകൾ പതുക്കെ ഇങ്ങനെ ബാക്കിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം പതുക്കെ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് നിങ്ങൾ താപ്പോട്ട് വരിക. നിങ്ങളുടെ തല ഫ്ലോറിൽ മുട്ടുന്ന രീതിയിൽ കണ്ടില്ലേ. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം എൻ്റെ ശബ്ദത്തിൽ ഒരു അടപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഒരു തൊണ്ടയ്ക്കൊരു ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് വോയിസ് കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അതാണ് നമ്മൾ പീക്ക് പുഷപ്പ് ചെയ്യേണ്ട വിധമാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ഓക്കെ, തുടക്കക്കാർ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മുട്ടിൽ ഇങ്ങനെ കാൽകുത്തി നിന്നതിന് ശേഷം നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വന്നിട്ട് നിങ്ങളുടെ കൈകൾ പതുക്കെ ബാക്കിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം ഇങ്ങനെ ചെയ്യുക. ഇതേ കണക്ക് തന്നെ പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. അപ്പം ബ്രീത്തിങ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ താഴോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ ഫുൾ ലോഡും നിങ്ങളുടെ ഷോൾഡറിലോട്ടും നിങ്ങളുടെ ട്രാപ്സിൻ്റെ മസിൽസിലോട്ടും ആയിരിക്കും പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ നിങ്ങളൊരു 3ഓ 4ഓ സെറ്റ് ഒരു 10 റെപ്സ് വെച്ച് ചെയ്യുക. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഒക്കെ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ ഹാർഡായിട്ടുള്ള ഒരു രീതിയിലോട്ട് പോവാം. ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാല് അല്പം പൊക്കത്തിൽ വെച്ചുകൊണ്ടാണ്. ഓക്കെ, ഇതേ കണക്ക് കാല് നമ്മൾ അല്പം പൊക്കത്തിലോട്ട് കയറ്റി വെക്കുക. നിങ്ങൾക്ക് ഒരു ചെയറിലോ എവിടെയെങ്കിലും കാല് പൊക്കി വെക്കാം. അതിനുശേഷം നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വന്നതിന് ശേഷം കൈ ബാക്കിലോട്ട് കൊണ്ടുവരിക ഇതേ കണക്ക്. അതിനുശേഷം ഇതേ ഒരു ആകൃതിയിൽ ഇതേ ഒരു ഷേപ്പിൽ നിങ്ങൾ താഴോട്ട് പോവുക. ഓക്കെ, ഇത് കുറേ കൂടെ ഹാർഡായിട്ടുള്ള ഒരു വേർഷനാണ്. സൂപ്പറാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ shoulder മസിൽ യാതൊരു എക്യുപ്മെൻസിൻ്റെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് നല്ല വലുതാക്കാനും നല്ല ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ബെനിഫിഷ്യലാണ്. ഇപ്പം നമ്മൾ ഡംബൽ പ്രസ് അതുപോലുള്ള വർക്കൗട്ടുകൾ നമ്മൾ ഷോൾഡറിന് വേണ്ടി ചെയ്യാറുണ്ട്. പക്ഷേ ചില ആൾക്കാരുടെ കയ്യിൽ വെയിറ്റൊന്നും എടുക്കാൻ, അല്ലെ വെയിറ്റൊന്നും കാണില്ല, ഡമ്പലൊന്നും കാണില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ള വർക്കൗട്ടാണ്. അതല്ല, നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഷോൾഡറിന് വേണ്ടിയിട്ട് ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. വളരെ സാവധാനം കൺട്രോൾ ചെയ്ത് വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ, അല്ലാതെ ഭയങ്കര ഫാസ്റ്റായിട്ടൊന്നും ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.